അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ ബുട്ടീക് വെറൈറ്റീസ് ആണ്. നമുക്ക് ബുട്ടീക് വെറൈറ്റീസ് ആഡ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ആൻഡ് യുണീക്ക് ആയിട്ടുള്ള വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് വെസ്റ്റേൺ ലുക്കിൽ വരുന്ന വെറൈറ്റീസ് ആണ്. വെറും 399 രൂപയിലാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട്. അപ്പൊ ഇന്ന് നമ്മളെല്ലാം തന്നെ യുണീക്ക് ആയിട്ടുള്ള വെറൈറ്റീസ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. കണ്ടിട്ട് തന്നെ കൊതി വരുന്നു, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. ആൻഡ് നമ്മുടെ റേറ്റ് വന്നിട്ട് 600 രൂപ തൊട്ട് 1000 രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസ് ആണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് ഞാൻ കുറേ സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് വെറൈറ്റി ആണ്. ഫസ്റ്റ് നമുക്ക് ഓൺലൈൻ ബിസിനസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഫെസ്റ്റിവൽ സീസൺ ആയാൽ പിന്നെ നമുക്ക് സിൽക്ക് sari പോലെ തന്നെ സിൽക്ക് ഐറ്റംസ്, സിൽക്ക് പ്രോഡക്ട്സ് ഭയങ്കരമായിട്ടും എന്താ പറയുക, ഡിമാൻഡ് ആയിരിക്കും. അപ്പം ഇത്തരത്തിലുള്ള വെറൈറ്റീസ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. നോക്കിയേ, സിൽക്കിൽ നല്ലൊരു യുണീക്ക് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നമുക്ക് ബനാറസി ടച്ചപ്പിൽ തന്നെ നമ്മളൊരു കുർത്തി സെറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഫ്രണ്ട് പോർഷൻ നോക്കി ഏറ്റവും ട്രഡീഷണൽ ലുക്കിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു കുർത്തി മാനുഫാക്ചറിങ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വിവിങ് കൊടുത്താണ് നമ്മളത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നല്ലൊരു റൗണ്ട് നെക്കാണ്. ആ ഫ്രണ്ട് പോർഷൻ വിസ്കോസ് ത്രെഡ് കൊണ്ട് നല്ലൊരു പീകോക്കാണ്. ആ പീകോക്കിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ ഒരു എൻഡ് ഭാഗം നോക്കിയേ, ഇത് നല്ല യുണീക്ക് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിനൊപ്പം പെയർ ചെയ്യാനായിട്ട് സെയിം ക്ലോത്തിൽ തന്നെ ഒരു പാൻ്റാണ്. പാൻറ് നല്ല കംഫർട്ടബിൾ ആയിട്ടാണ് നമ്മളത് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇലാസ്റ്റിക് ടൈപ്പ് ആയ കാരണം നമുക്ക് വെയർ ചെയ്യാൻ നല്ല ഈസിയാണ്. അതുപോലെ തന്നെ ആ ഒരു പാൻറ്റിന്റെ എൻഡ് ഭാഗം നല്ലൊരു വിവിങ് കൊടുത്താണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മളൊരു ടൈറ്റ് ഒന്നും ഫീൽ ചെയ്യാതിരിക്കാനായിട്ട് ഇവിടെ ചെറിയൊരു സ്ലിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊപ്പം നമുക്ക് നല്ല ട്രഡീഷണൽ ടച്ചപ്പിൽ തന്നെയാണ് ഇതിന്റെ ആ ഒരു ദുപ്പട്ട നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കിയേ, നമ്മളൊരു ബനാറസി sari ഉടുക്കുന്ന പോലെ തന്നെ നമുക്ക് ഫെസ്റ്റിവൽ സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ, അതുപോലെ തന്നെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പറായിട്ട് യുണീക്ക് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. തീർന്നിട്ടില്ല, ഈ ഒരു ഒറ്റ വീഡിയോയിൽ എനിക്ക് ഇതെല്ലാം എടുത്ത് കാണിക്കണം എന്ന് പറഞ്ഞാൽ അത്രയും മാത്രം വെറൈറ്റീസ് ആണ് നമുക്കുള്ളത്. ഈ ഒരു കളക്ഷൻ നോക്കിയേ, നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ ഏറ്റവും യുണീക്ക് ആയിട്ട് തന്നെയാണ് കേസരിയ ടെക്സ്റ്റൈൽസ് പ്രോഡക്ട്സ് എല്ലാം തന്നെ നമുക്ക് ഏറ്റവും യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇപ്പൊ നിങ്ങളൊരു ബിസിനസ് ഒക്കെ നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ അല്ല ഉള്ളവരാണെങ്കിലും നമ്മൾ ഒരിക്കലും ഒരു പ്രോഡക്ട്സ് ആഡ് ചെയ്യുമ്പോഴത്തേന് അതിലൊരു മുടക്കം വരരുത്. നമ്മൾ എപ്പോഴും ട്രെൻഡി കളക്ഷൻസ് ആഡ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അത്തരത്തിലുള്ള കളക്ഷൻ ആണ്. നോക്കിയേ, നല്ലൊരു റൗണ്ട് നെക്ക് ആണ്. നമ്മളിത് സൈസസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഫ്രണ്ട് പോർഷൻ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സമൂസ ലേസ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതൊരു ടൂ ടോൺ ഡിസൈനിലാണ്. നമ്മളൊരു സൈഡിൽ നോക്കുമ്പോൾ ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡ് തോന്നും, ഈ ഒരു സൈഡിൽ നോക്കുമ്പോൾ ഒരു ലാവൻഡർ ഷെയ്ഡ് തോന്നും. അങ്ങനെ നമ്മളൊരു ടൂ ടോൺ കളർ ടൂണിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് ഒക്കെ നോക്കിയാൽ സിമ്പിൾ ആയിട്ടുള്ള സ്ലീവാണ്. പിന്നെ നമ്മൾ ആ ഒരു എൻഡ് ഭാഗം, കുർത്തിയുടെ ആ ഒരു എൻഡ് ഭാഗം നമ്മൾ ചെയ്തിരിക്കുന്ന കംപ്ലീറ്റ് ആയിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആണ്. രണ്ട് സൈഡിൽ നമുക്ക് സ്ലിറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊപ്പം പെയർ ചെയ്യാനായിട്ട് സെയിം ക്ലോത്തിൽ തന്നെ ഒരു പാൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ലൊരു ഇലാസ്റ്റിക് ടൈപ്പ് കാരണം നമുക്ക് വെയർ ചെയ്യാൻ ഈസിയാണ്. അതുപോലെ തന്നെ സെയിം ക്ലോത്തിൽ തന്നെയാണ് നമ്മൾ ആ ദുപ്പട്ട ചെയ്തെടുത്തിരിക്കുന്നത്. ദുപ്പട്ട നോക്കി കംപ്ലീറ്റ് ആയിട്ട് എംബ്രോയിഡറി വർക്കാണ്. അതുകൊണ്ട് ആ ഫിനിഷിംഗ് ആണ് നമ്മൾ കാരണം നാല് സൈഡും നമ്മൾ സമൂസ ലേസ് ബോർഡർ കൊടുത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നോക്കി നല്ലൊരു കളർ ടൂണാ അല്ലെ? നമ്മുടെ ഫസ്റ്റ് സെക്കൻഡ് കളക്ഷൻ ആണ്. അപ്പൊ ഇതിലെ എല്ലാം തന്നെ യുണീക്ക് ആണ്. ഇതിൽ ഏത് ഡിസൈൻ ആണ് എനിക്ക് സെലക്ട് ചെയ്യണമെന്ന് എനിക്ക് പറ്റുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഏത് കളറാണ് ഏത് ഡിസൈൻ ആണ് കൂടുതൽ ഇഷ്ടപ്പെട്ടെ എന്നൊന്ന് കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെയൊക്കെ ഫേവറേറ്റ് ഫാബ്രിക്കായ റയോൺ ഫാബ്രിക്കിൽ ഒരു സ്റ്റൈലിഷ് കുർത്തിയാണ്. നോക്കിയാൽ നല്ലൊരു വീനക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഫ്രണ്ട് പോർഷൻ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ക്ലോത്തിൽ ടച്ച് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര മാത്രം സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് കോളേജ് വെയർ ആയിട്ടും നിങ്ങളൊരു വർക്കിംഗ് വുമൺസിനെയൊക്കെ അതുപോലെ തന്നെ കോളേജ് സ്റ്റുഡൻസിനെയൊക്കെ ടാർഗറ്റ് ചെയ്താണ് നിങ്ങളുടെ ബിസിനസ് എങ്കിൽ ഇത്തരത്തിലുള്ള കളക്ഷൻ മസ്റ്റ് ആയിട്ടും ആഡ് ചെയ്യുക. നോക്കിയേ ഈ രീതിയിൽ സിമ്പിൾ ആയിട്ടൊരു പാൻ്റാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. നോക്കിയേ റയോൺ ഫാബ്രിക്കിൽ തന്നെയാണ് ഇതിന്റെ ബോട്ടം നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇലാസ്റ്റിക് ടൈപ്പ് ആണ്, അതുകൊണ്ട് ഞാൻ പറയാതെ തന്നെ അറിയാം കംഫർട്ടബിൾ ആണ്. ഇനി ഇതിന്റെ ദുപ്പട്ട നോക്കിയേ, റയോണിൽ തന്നെയാണ് ദുപ്പട്ട. സിമ്പിൾ ആയിട്ടാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. എന്നാലും നോക്കി എത്ര യുണീക്ക് ആയിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ വെറുതെ പറഞ്ഞ സമയം വേസ്റ്റ് ആക്കണ്ട, നമുക്ക് പ്രോഡക്ട്സ് കണ്ടുകൊണ്ടിരിക്കാം. നോക്കി ഇത് ഫാബ്രിക് വന്നിട്ട് കോട്ടൺ ഫാബ്രിക്കിലാണ്. വളരെ സിമ്പിൾ ആയിട്ട് നല്ലൊരു ഫ്രഷ് ലുക്കിംഗ് തരുന്ന ഒരു കളറാണ് അല്ലേ? അപ്പൊ ഈ രീതിയിലാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതിനൊപ്പം പെയർ ചെയ്യാനായിട്ട് ഇതാ സിമ്പിൾ ആയിട്ടൊരു പാൻ്റാണ്. അതുപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്ന പ്യുവർ കോട്ടണിലാണ്. നോക്കി സിമ്പിൾ ആയിട്ടൊരു ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇത് നെക്സ്റ്റ് ഒരു വെറൈറ്റി നല്ലൊരു ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡിലാണ്. നോക്കി സിമ്പിൾ ആയിട്ടൊരു വെറൈറ്റി. ഇതിനൊപ്പം പെയർ ചെയ്യാനായിട്ട് ഒരു ജിഗ്ജാഗ് പാറ്റേണിലാണ് ഇതിന്റെ ബോട്ടം കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട വന്നിട്ട് ചിനോൺ ഫാബ്രിക്കിലാണ്. അതുപോലെ തന്നെ ഡബിൾ കളർ ടൂണിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. സെൻട്രലിൽ കൂടി ചെറിയൊരു ചെറിയ ടച്ചപ്പ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു, നമ്മൾ കൂടുതലും ഇന്ന് യെല്ലോ ഷെയ്ഡാണ് കണ്ടല്ലേ, നോക്കിയേ, നല്ല കോട്ടൺ സിൽക്കിൽ വരുന്നൊരു വെറൈറ്റിയാണ്, വളരെ യുണീക്ക് ആയിട്ടാണ്. അപ്പൊ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ദാ ഇതിന്റെ ആ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ട നമ്മൾ സോഫ്റ്റ് ഓർഗൻസയിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ദാ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നല്ല സോഫ്റ്റ് ഓർഗൻസയിൽ വരുന്ന ഒരു കളർഫുൾ ഐറ്റം ആണ്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ഫേവറേറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ. അപ്പം നിങ്ങൾക്ക് ബുട്ടിക് വെറൈറ്റീസ് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റിയ മസ്റ്റായിട്ടും എന്തായാലും ആഡ് ചെയ്യുക. അപ്പം എൻക്വയറിക്കായും ബൾക്ക് ഓർഡറിനായും നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അതുകൂടാതെ offline, online cash on delivery available ആണ്. വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. വീഡിയോ കോൾ ചെയ്ത് ഞങ്ങളുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം. അത് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് ആഡ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിലും അടിപൊളിയായിട്ട് വെറൈറ്റി ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sari कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।